chembaneerpoovന്റെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ സച്ചിയുടെ രേവതിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നാളത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞ എപ്പിസോഡിന്റെ ബാക്കി. അപ്പം നമ്മുടെ കുടിച്ചിട്ട് എന്താ സംഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ചോദിക്ക് ചോദിക്ക് അമ്മാവനെ മദ്യം വല്ലതും വില കൂടി മദ്യം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോന്ന്, അങ്ങനെ കൊണ്ടുവരാതിരിക്കില്ലല്ലോ, മലേഷ്യ എന്നൊക്കെ വരുന്നതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മാവൻ പറയാണ്, ആഹാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അച്ഛനും കഴിക്കുന്നതൊക്കെ ആണല്ലോ എന്ന് പറയുമ്പോൾ ഇതേ എൻ്റെ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ചൊന്നും പറയരുത് ഇതൊന്നും, എൻ്റെ അച്ഛനൊന്നും കുടിക്കുന്ന ആളല്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ആ അച്ഛൻ കുടിക്കില്ലായിരുന്നോ, ശരി ഞാൻ കൊണ്ടുവന്നത് എന്ത് പറ്റിയെന്നറിയോ, ഈ അവിടെ ഉണ്ടല്ലോ കുറേ ബോട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല, 2 ബോട്ടിലേ കൊണ്ടുവരാൻ പറ്റൂ. ഞാനത് കൊണ്ടുവന്ന സമയത്ത് എന്തായെന്ന് വെച്ചാൽ പിന്നെ എന്താ നമ്മുടെ ഈ ഇൻകം ടാക്സ് ഇല്ലേ, അല്ല കസ്റ്റമർ കെയർ ഇല്ലേ, കസ്റ്റമർ കെയറോ, കസ്റ്റമർ കെയർ അല്ല കസ്റ്റംസ് ആയിരിക്കും. ആ അതന്നെ, അവർ വന്ന് എൻ്റെ കുപ്പി എടുത്തോണ്ട് പോയി. ആ കസ്റ്റമേഴ്സുകാരുണ്ടല്ലോ, എനിക്ക് കഷ്ടമായി ഇപ്പം, അതുകൊണ്ട് കുപ്പി കൊണ്ടുവരാൻ പറ്റിയില്ല മോനെ എന്ന് പറയണേ. ഓ ഇതിനാണ് ഇത്രയും വലിയ ബിൽഡപ്പ് പറഞ്ഞത്. എന്തായാലും സച്ചിയും കൂട്ടുകാരും പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, ആ വാ നമുക്ക് തിരിച്ചു പോവാം ഇളയച്ച, ഇത്രയൊക്കെ ഉള്ളൂ കാണാനെന്ന് പറഞ്ഞിട്ട് പോവാണേ. ഇല്ലില്ലില്ല, ഇവിടെ നന്നായിട്ട് കാണാനുണ്ട്, എന്തായാലും ഞാൻ കൊണ്ടു നടന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം. അപ്പോഴേക്കും ഇളയച്ചൻ ചോദിക്കണം, അല്ല മോനെ എത്രയൊക്കെ മറ്റു നാട്ടിൽ നിന്ന് കുപ്പി കുടിച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ നാട്ടിലെ മദ്യത്തിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ആ ഒരു ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല. പല രാജ്യത്തു നിന്നും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്നും ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ആ മദ്യത്തിനൊന്നും നമ്മുടെ നാട്ടിലെ മദ്യത്തിന് ടേസ്റ്റ് ഇല്ലെന്നേ. ആ മോനെ സച്ചി, മോന് കുറച്ച് മദ്യം എനിക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കണം. ഇവിടെയുള്ള മദ്യം ഇത് കേട്ടോ സച്ചിക്കാണെങ്കിലോ, ആ അതെ നമ്മുടെ വിരുദ്ധിക്ക് ആള് വന്നിട്ടുണ്ട്, പിന്നല്ലാതെ ഇളയച്ചാ ഞാൻ പറഞ്ഞ് വാങ്ങിത്തരാലോ, നമ്മുടെ അമ്മാവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇളയച്ചൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറയാം, വേണ്ട വേണ്ട, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് മതി, അല്ലെങ്കിൽ തന്നെ ആകെ പ്രശ്നമാണ്, അവരൊന്നും അറിയാതിരുന്നാ പോരെ മോനെ, ഞാൻ ആരോടും പറയില്ലെന്ന് പറഞ്ഞേ. ആ ശരി ശരി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ശ്രുതി എങ്ങനെ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നുകളെ, ശ്രുതി മോളോട് ഞാൻ പറഞ്ഞോളാം എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്ക് സച്ചിൻ പറയാം, എന്താ ശ്രുതി കുറെ കാലത്തിന് ശേഷമല്ലേ ഇളയച്ച നാട്ടിലേക്ക് വന്നത്, അപ്പൊ അദ്ദേഹത്തിന് നാട്ടിലെ കുപ്പിയൊക്കെ കുടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, നീ മിണ്ടാതിരിക്കുക, കുപ്പി ഞാനിപ്പോൾ അറേഞ്ച് തരാമെന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി കൂട്ടുകാരെയൊക്കെ വിളിച്ച് പറഞ്ഞ് കുപ്പി അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുപ്പിയിലാണെങ്കിലും മദ്യം ഒഴിച്ച് ഇളയച്ചൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളയച്ചൻ പറയണം കുറച്ച് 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 എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറച്ചിട്ട് മദ്യം കൂട്ടിയിട്ടെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. എന്നിട്ട് ഇത് കാണുന്ന നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ പറയണ, എടാ നമ്മളൊക്കെ സാധാരണയാണ് കേട്ടോ, സാധാരണ മദ്യം കുറച്ച് വെച്ചിട്ട് വെള്ളം കൂടുതൽ കുടിക്കുക, ഇങ്ങേര് നേരെ തിരിച്ചാണല്ലോ ചെയ്യുന്നത്, ആസ്ഥാന കുടിയനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ സച്ചിയുടെ ഇളയച്ചൻ പറയാം, ആ എന്നെ സൽക്കരിക്കുന്നതേ നിങ്ങളുടെ കടമ, അത് സ്വീകരിക്കുന്നത് എൻ്റെ കടമ, എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം സന്തോഷം സച്ചിമോൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. നമ്മുടെ നാട്ടിലെ മദ്യം കുടിച്ചുകൊണ്ട് കുറച്ച് അച്ചാറെടുത്ത് നാവി തൊട്ടുകൊണ്ട് ഹാ ഇതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ, അത് മലേഷ്യ ചെന്നാലൊന്നും കിട്ടില്ല ഇളയച്ച എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇളയച്ച നന്നായിട്ട് കുടിച്ചോന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, എൻ്റെ ഒരു തലവര ഈ ഒരു സ്റ്റാൻഡേർഡിന് ഇങ്ങനത്തെ പുലമ്പലൊക്കെ കേൾക്കേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയണേ. ഇളയച്ച വാ നമുക്ക് പോവാന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയാ, ആരുടെ സ്റ്റാൻഡേർഡ്? നിന്റെ സ്റ്റാൻഡേർഡോ? നീ ആ പാർക്കിൽ ചെന്ന് കിടന്നവനല്ലേടാ, അപ്പം നിനക്ക് ഒരു സ്റ്റാൻഡേർഡും ഇല്ലായിരുന്നു അല്ലേ? ഇളയച്ചൻ കുടിച്ചു ഇളയച്ച എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സത്യങ്ങളൊക്കെ പുറത്ത് വരുള്ളൂ എന്നിങ്ങനെ സച്ചി കൂട്ടുകാരനോട് പറയാണ്. ഇളയച്ചനാണെങ്കിലോ കുടിച്ച് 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 പറ്റായി കേട്ടോ. ഈ സമയത്ത് ഇളയച്ചൻ ചോദിക്കുകയാണ് ശ്രുതിയോട്, ഞാൻ വന്നപ്പോ തന്നെ ചോദിച്ചോ മോനോട് മോൻ കുടിക്കുമെന്ന്? മോൻ കുടിക്കൂല എന്നാണ് പറഞ്ഞത്, പക്ഷേ മോനിപ്പോ കുടിച്ചേ പറ്റൂ. അപ്പോഴേക്ക് ശ്രുതി പറയാം, ഇളയച്ച എനിക്കങ്ങനെ കുടിക്കാനൊന്നും ഇഷ്ടമല്ല, അപ്പോ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുകയും ചെയ്യും, ഇളയച്ചൻ വാ മതിയെന്ന് പറയണേ. അപ്പൊ ഇളയച്ചൻ പറയാണ്, ആ അങ്ങനൊന്നും പറയരുത് മോനെ, ഒരാൺകുട്ടിക്ക് അവന്റെ അന്തസ്സെന്ന് പറയുന്നത് കുടിക്കുന്നതാണ്. നമുക്ക് കുടിക്കാത്തതൊന്നും ആൺപിള്ളേർക്ക് ചേരുന്ന സ്വഭാവമൊന്നും അല്ല. ആദ്യം കുടിക്കുമ്പോൾ കുറച്ച് പ്രശ്നമൊക്കെ തോന്നും, പിന്നെ അത് തന്നെയായിരിക്കും നമുക്ക് മനഃശാന്തി. എപ്പം എന്തായാലും കുടിക്കുക, അല്ല ഞാൻ കുടിക്കില്ല എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയണേ, ഇളയച്ച ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവന് കുടിക്കാറില്ല, അവൻ അങ്ങനത്തെ പഴക്കമൊന്നുമില്ല, അവനെ കൊണ്ട് കുടിപ്പിക്കുകയും വേണ്ട. ഒരുത്തന് കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ കുടിപ്പിക്കുന്നത് ഒരു കുടിയനെ സംബന്ധിച്ചിടത്തോളം? അതുകൊണ്ട് അവനതൊന്നും കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണേ. എന്നാലും എൻ്റെ സച്ചിമോനെ നമ്മുടെ കൂടെ ഇരുന്നിട്ടേ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, എൻ്റെ കൂടെ ഇരുന്നിട്ട് എന്തായാലും കഴിക്കണ്ട, ഞാനില്ലാത്ത സമയത്ത് എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, അവന് കൊടുക്കണ്ടെന്ന് പറയണേ. അങ്ങനെ സച്ചി പറയുന്ന അതേ സമയത്ത് തന്നെ ഇളയച്ചൻ എന്താ കാണിക്കുന്നതെന്നറിയോ? സുധിയുടെ വായ പൊത്തി പിടിച്ചിട്ടേ നമ്മുടെ പിള്ളേർക്ക് ടോണിക് കൊടുക്കില്ല അതുപോലെ അങ്ങ് വായുടെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സുധി അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. നെഞ്ച് കത്തുകയാണ് കേട്ടോ സുധിക്ക്. പെടയാൻ തുടങ്ങുകയാണ്. എന്താ ഇളയച്ചൻ നിങ്ങളീ കാണിച്ചത്, എനിക്ക് നെഞ്ചൊക്കെ കത്തുന്നു ഇളയച്ചെന്ന് പറയണം കേട്ടോ. അപ്പൊ ഇളയച്ചൻ പറയാണ്, ആ മോനെ ആദ്യമൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ഇതുപോലെ തോന്നും, പിന്നെ അതങ്ങ് ശീലമായിക്കോളും. ഒരു ഗ്ലാസ് കുടിച്ചെന്ന് പറഞ്ഞിട്ട് നെഞ്ച് കത്തുന്നില്ല, രണ്ടാമത്തെ ഗ്ലാസ് കുടിക്കുമ്പോൾ യാതൊരു പ്രശ്നമില്ല എന്ന് പറയാനേ. ഈ സമയത്ത് സച്ചി പറയും, താൻ എന്ത് പണിയാടോ കാണിച്ചത്, അവന്റെ വായിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേ, എന്ത് കാര്യത്തിനാണ് അങ്ങനെ ഒഴിച്ചു കൊടുത്തത്, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് പറയണേ. അവനെ വിട്ടേക്ക്, അവനെങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണേ. ആ രണ്ടാമത്തെ ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ വായിൽ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ സുധിയുടെ ആകെ കൂടെയുള്ള ബോധം വെളിവും കംപ്ലീറ്റ് പോയി കേട്ടോ. സുധി പറയാം, ഞാൻ പോവാണ്, എനിക്ക് വയ്യേ എന്ന് പറഞ്ഞിട്ട് സുധി അങ്ങ് വെച്ച് വിടുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയണം, അയ്യോ എടാ സുധി ഇന്ന് ഒറ്റയ്ക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് പറയണേ. ആ അവൻ തനിയെ പോട്ടെ, അവൻ നല്ല രീതിയിൽ പോയിട്ടെ നല്ല ഡോസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സച്ചി പറയണേ, ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല കേട്ടോ, താനീ കാണിച്ചതേ ലോക മിസ്റ്റേക്കാണ്, വീട്ടിൽ ചെന്ന് ഇനിയിപ്പോൾ എല്ലാം കൂടി എൻ്റെ മേക്കിട്ട് കയറും. താന്തേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളാണ് കുടിപ്പിച്ചതെന്ന് പറഞ്ഞേക്കണം. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ ഇതൊന്നും കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ആകെ കിക്കിലാണ് കേട്ടോ ആൾ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു പയ്യൻ, രണ്ട് പയ്യന്മാരിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതിൽ ഇളയച്ചനാണെങ്കിൽ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് കയ്യിലിരുന്ന് ആ ഗ്ലാസ് ഒക്കെ എടുത്ത് ഇവരെ നേരെ നീട്ടുകയാണ്. അയാളെ കണ്ടിട്ട് എറിഞ്ഞതല്ല, പക്ഷേ ഈ പയ്യന്മാർ വന്നിട്ട് എടോ കുടിയാ, തനിക്ക് ഗ്ലാസ് എറിയാൻ ഞങ്ങളുടെ മേലെ മാത്രമേ കണ്ടുള്ളൂടോ എന്നും പറഞ്ഞിട്ട് ഇയാളോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്ക് ഇയാളങ്ങ് എഴുന്നേറ്റ് എന്നിട്ട് ഞാൻ ആരാന്ന് നിനക്കറിയോടാ, എൻ്റെ വീട് ഏതാന്ന് നിനക്കറിയോടാ, ഞാൻ എത്ര വലിയ പ്രശസ്തനാണെന്നറിയോടാ, എൻ്റെ പേരെന്താണെന്നറിയോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന സച്ചിയുടെ കൂട്ടുകാരൻ പറയടാ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം അയാൾ പറയാൻ പോവാണ്, അയാളുടെ ഡീറ്റെയിൽസൊക്കെ. ഇയാൾ ഈ സമയത്ത് ഇപ്പോൾ പറയും, ഇളച്ച പറ ഇളച്ച, ഇളച്ചൻ്റെ പേരെന്താണ്? ഞാനോ? എൻ്റെ പേരോ? ഞാൻ എവിടുന്നാ വന്നതെന്നറിയോ? പറ ഇളച്ച, പറ ഇളച്ച, ഇളച്ചൻ എവിടുന്നാ വന്നത്?
ഞാൻ എന്നിട്ട് സച്ചിയും കൂട്ടുകാരനും എല്ലാവരും കൂടി ആകാംക്ഷയോടെ ചോദിക്കുകയാണ്. ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ ഇളയച്ചൻ അങ്ങ് ഓഫായി പോയി കേട്ടോ. പിന്നീട് ഇളയച്ചന് ബോധം പോയതോടുകൂടി സച്ചിയും കൂട്ടുകാരും പറയണേ, ഛേ അത്രയും കൊപ്പി തീർന്നു, അല്ലാതെ ഒരു ഗുണം ഉണ്ടായില്ല. എന്തായാലും വാ നമുക്ക് ഇയാളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാന്ന് പറയണേ. വീട്ടിൽ ചെന്ന് നല്ല പോലെ നമുക്ക് ചീത്ത പറഞ്ഞ് നമുക്ക് ശരിയാക്കാം. നമ്മുടെ സുധി എവിടെയാണാവോ, അവനെ കൂടെ തൂത്തിയെടുത്തോണ്ട് പോവാം. ആ നീ ഇവരെ രണ്ടുപേരും കൊണ്ടുവന്നിട്ടേ വീട്ടിൽ ചെന്ന് ചീത്തയേക്കില്ലേ, ചീത്ത കേട്ടല്ലേ മതിയാവുള്ളൂ. എന്തായാലും സത്യം തെളിയിക്കാനായിട്ട് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയണേ. ഇതാ പിടിച്ചു പിടിച്ചെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇയാളെ തൂക്കിയെടുത്ത് കൊണ്ടുപോവാണേ. തൂക്കിയെടുത്ത് കൊണ്ടുപോകണ സമയത്ത് ഇളയച്ചൻ പറയാണ്, അത് പിന്നെ എൻ്റെ പേരെന്താണെന്നറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുക, ഇളയച്ചൻ്റെ പേരെന്താ? എൻ്റെ പേര് ഞാനാണ് വസീകരൻ ഫ്രം മലേഷ്യ എന്ന് പറയണേ. മലയാളത്തിൽ പറയുമ്പോൾ നമ്മുടെ അമ്മാവൻ്റെ പേരെന്താണ്? അപ്പോൾ തമിഴിൽ വസീകരൻ ഫ്രം മലേഷ്യ എന്ന് പറയാണ്. ഈ സമയത്ത് മലേഷ്യയിൽ എവിടെയാണെന്നൊക്കെ താമസിക്കുന്നത് ചോദിക്കും. മലേഷ്യ മുഴുവൻ എന്റെയാണ് എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാം, ആ ശ്രുതി മനഃപൂർവ്വം എൻ്റെ കൂടെ വിട്ടതാണ്. ഞാൻ ഇയാളോട് എന്തൊക്കെ ചോദിക്കുമെന്ന് അറിയാൻ വേണ്ടി വിട്ടാണ്. എന്നിട്ടിപ്പോൾ അവനെ അന്വേഷിച്ച് നടക്കേണ്ട ഗതിയായി പോയി. അവൻ്റെ എവിടെ പോയി കിടക്കണം എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണേ. ഇതൊക്കെ നമ്മുടെ ഇളയച്ചൻ പറയണേ, അങ്ങനെയൊന്നും മോള് ചെയ്യൂല, മോളെ എൻ്റെ കൂടെ കമ്പനി തരാൻ വേണ്ടി മാത്രമാണ് ശ്രുതിയെ വിട്ടെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി ചോദിക്കണം, അല്ല നിങ്ങളുടെ ഈ മോളിനെ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് അറിയാം? മോളെ എനിക്ക് ജനിച്ച കാലം മുതലേ അറിയാം. അവള് ജനിച്ച ഹോസ്പിറ്റലില്ലേ. അപ്പോഴേക്കും സുധീഷ് പറയും, നിങ്ങൾ മോള് ജനിച്ച ഹോസ്പിറ്റലിൽ കമ്പൗണ്ടർ ആയിരുന്നോ നിങ്ങൾ? അങ്ങനെയൊന്നും പറയരുത്, ഞാൻ മോളുടെ ഇളയച്ചനല്ലേ, അപ്പം മോൾ എനിക്ക് കുഞ്ഞു കാലം മുതലേ അറിയാം, എൻ്റെ മോള് നല്ല കുട്ടിയാണെന്ന് പറയണേ. എന്തായാലും സച്ചി താങ്ങി പിടിച്ച് കൊണ്ടുപോകണം. ഇതേ സമയം നമ്മുടെ ശ്രുതിയെ കാണിക്കുന്നുണ്ട്. ശ്രുതി വഴി കൂടെ അങ്ങോട്ട് ഒരു ബോധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് വീട് എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു പോസ്റ്റ് ചെന്ന് തലയടിച്ചിട്ട് അവിടെ അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ റോഡിൽ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ സച്ചി ഇങ്ങനെ താങ്ങി പിടിച്ചോണ്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി നിലത്ത് കിടക്കുന്നുണ്ട്. ദേടെ കിടക്കുന്നുണ്ടോ നമ്മുടെ ശ്രുതി എന്നും പറഞ്ഞിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോവാണേ. എന്നെ ആരും തൊടണ്ട, ഞാൻ റൂമിൽ കിടക്കുകയാണ്, മാമ ഇളയച്ചാ വല്യച്ചാ നിങ്ങളിവിടെ കിടന്നോ നല്ലതാണെന്നൊക്കെ പറയണം. അപ്പോഴേക്കും സത്യം പറയും, ദൈവമേ മൊത്തം ബോധം പോയല്ലോ, എവിടെ ചെന്നാലും അവന് ഒരു കട്ടിൽ അത്യാവശ്യമാണ്. ദേ ഇപ്പൊ വഴിയരികിൽ ഒരു ഇതിൻ്റെ എന്താ പറയുക അത്യാവശ്യമായി എന്നും പറഞ്ഞിട്ട് സച്ചി പേടിച്ച് കൊണ്ടുപോകണം. ഒരു കണക്കിന് ശ്രുതിയെ എടുത്തു പൊക്കാൻ നോക്കിയിട്ട് നടക്കുന്നുണ്ടോ? അതുമില്ല. രണ്ടുപേരും ഒരുമിച്ച് നടന്ന് പോയിട്ടും നടക്കുന്നില്ല. എന്നിട്ട് വലിയ ബിസിനസ്സുകാരനാണ്, ഞാൻ വണ്ടി ഓടിക്കുന്ന പോലെ വിറൂന്ന് പറഞ്ഞിട്ട് സൗച്ചുണ്ടാക്കാണ്. അപ്പോഴേക്ക് സച്ചി പറയും, ദൈവമേ അവൻ വണ്ടി ഓടിക്കുന്ന അവസ്ഥ കണ്ടോ, എൻ്റെ പൊന്നു വണ്ടിക്കാരാ നീ ഒന്ന് അടങ്ങ്, ഞാൻ നിന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും പൊക്കിയെടുത്തോണ്ട് നമ്മുടെ സച്ചി അമ്മാവനെയും പൊക്കിയെടുത്തോണ്ട് രണ്ടുപേരെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീടെത്താറാവുമ്പോഴേക്ക് സച്ചി ഇളയച്ചനോട് പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, ഇനി വീട്ടിലെ ചീത്ത മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും, ഞാനാണ് ഇങ്ങനെ ആക്കിയെന്നും പറയും, എല്ലാവരോടും സത്യം പറഞ്ഞേക്കണം, നിങ്ങളാണ് അവരെ കുടിപ്പിച്ചതെന്ന്. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ മിണ്ടാതിരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതിയാണെങ്കിലോ ശ്രുതിയുടെ ബോധം മുഴുവൻ പോയിട്ടോ, ഫുൾ ഓഫായി പോയേ. യാന്ത്രികമായിട്ട് ശ്രുതി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇവർ വീട്ടിലേക്ക് വന്ന് കയറുന്ന കാണുമ്പോൾ ശ്രുതിയെ കാണുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ മോനെ എന്താ പറ്റിയത്, എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ ആടി ആടി വരുന്നത്, നീ എന്താ പെരിച്ചാഴിയെ പോലെ ഇരിക്കുന്നത്, എന്താ മോൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്.
ഒരു വശപ്പശകലാണ് ശ്രുതി ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി പിടിച്ച് കസേരയിൽ ഇരുത്തുകയാണ് കേട്ടോ. സച്ചിയോട് എല്ലാവരും മാറി മാറി ചോദിക്കുന്നത്, എന്താ പറ്റിയത്, എന്താ ഉണ്ടായി, എന്താ ഉണ്ടായെന്ന്. ദേ ചോദിക്കുന്ന കേട്ടില്ലേ, നിങ്ങൾ എന്നെ പറയുന്നു പറയാണ് കേട്ടോ. അപ്പൊ ഇളയച്ചൻ ഇങ്ങനെ പറയാണ് കേട്ടോ, ഇത്തിരി ഒന്ന് കുടിച്ചു. കുടിച്ചെന്നോ? ശ്രുതിയോ? ശ്രുതി ഒരിക്കലും കുടിക്കില്ല എന്റെ മോനെ, അങ്ങനത്തെ പഴക്കമൊന്നും ഇല്ലാത്തവനാണ്. ദേ ഇവനാണ് എന്റെ മകനെ നടിപ്പിക്കുന്നത്, നീ എന്തിനാണ് എന്റെ മകനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചെയ്തത്, ഇതൊക്കെ ശരിയാണോടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് തുള്ളുവാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയും, എന്നെ ഒന്നും പറയണ്ട, നിങ്ങൾ സത്യം പറയുമെന്ന് പറയണം. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, എന്ത് പറയാനായിട്ടാണ്, ഞാൻ പറഞ്ഞതാ ഇവനെ കൊണ്ട് കുടിപ്പിക്കരുത് കുടിപ്പിക്കരുതെന്നേ. സച്ചിയാ നിർബന്ധിച്ചു അവൻ്റെ വായിലേക്ക് 2 ഗ്ലാസ് മദ്യം ഒഴിച്ചു കൊടുത്തത്, അതുകൊണ്ട് ഇവനിങ്ങനെ ഇടിക്കുകയെന്ന് പറയണേ. ഇതും കൂടെ കേട്ടത് ചന്ദ്ര പറയണേ, ദൈവമേ ഇവ മാത്രം ഉണ്ടായിരുന്നുള്ളൂ തലതെറിച്ചവനായിട്ട്, എൻ്റെ ബാക്കി 2 മക്കളും നല്ല മക്കളായിരുന്നു, എന്തിനാണ് നീ എൻ്റെ മക്കളെ നശിപ്പിക്കാൻ കൂടെ കൂടിയിരിക്കുന്നത്, നിനക്ക് കുടിക്കണമെങ്കിൽ നീ കുടിച്ചാ പോരെ, നിന്റെ വായിൽ നിന്നല്ലേടാ ഇത്ര രൂക്ഷമായിട്ടുള്ള ഗന്ധം വരുന്നത്, എൻ്റെ മക്കളെയും കൂടെ നശിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോടാ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, എന്തിനാ സച്ചി നിങ്ങൾ ഇങ്ങനെ ചെയ്തത്, ഇത് ശരിയാണോ? അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തൻ പറയണത്, സച്ചി ഈ കാണിച്ചത് വളരെ മോശമായിപ്പോട്ടോ, അവൻ കുടിക്കാത്ത ഒരാളല്ലേ, എന്തിനാണ് അവനെ കുടിപ്പിച്ചത്, ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ എടാ ഇങ്ങനാണോടാ നീ വളർന്നെന്ന് ചോദിച്ചിട്ട് ഓരോറ്റ അടി കേട്ടോ. അപ്പോഴേക്കും സച്ചിക്ക് വിഷമാവുന്നുണ്ട്, രേവതിക്ക് വിഷമാവുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്, സാധാരണ ഇവിടെ താമസിക്കുന്ന കാലത്ത് നീ ഒളിച്ചും പാത്തൊക്കെ കൂട്ടുകാരുടെ കൂടെ കുടിക്കുമായിരുന്നു, അതിനുശേഷം ഞാൻ വിചാരിച്ചു നിന്റെ സ്വഭാവമൊക്കെ മാറി, ഇപ്പോഴും നീ ഇതുപോലെ തന്നെയാണല്ലേ, നിനക്ക് കുടിക്കണമെങ്കിൽ നീ കുടിച്ചപ്പോൾ അവൻ എന്തിനാ നീ കുടിപ്പിച്ചത്, ഇതുപോലെ ആക്കിയത്? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിലും എൻ്റെ മകനോട് അവൻ എന്നും അസൂയാണ്, അവൻ ഈ മലേഷ്യയിലെ ഇളയച്ചന് മുമ്പിൽ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ചെയ്തതാണ്. ഇത് കേട്ടത് അച്ഛമ്മ പറയാണ്, ദേ ചന്ദ്രേ, വായെന്ന് വിചാരിച്ചിട്ട് വായി തോന്നുന്നത് പലതും വിളിച്ച് പറയരുത് കേട്ടോ, നീ ഒറ്റരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എല്ലാ മക്കളും ഒരുപോലെ കാണാതെ ഇങ്ങനെ ചെയ്തതെന്ന് പറയാണ്. ചന്ദ്ര അച്ഛമ്മ ചീത്ത പറയാണ്. ഈ സമയം ശ്രുതി പറയാണ്, അച്ഛമ്മേ എനിക്ക് പേടിയാവുന്ന അച്ഛമ്മേ, എങ്ങനെയെങ്കിലും ശ്രുതിയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയും, ഇവനെ ഹോസ്പിറ്റലിലോട്ടൊന്നും കൊണ്ടുപോകണ്ട, ഇവൻ സംസാരിക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറയണേ. അങ്ങനെ അടുക്കളയിൽ ചെന്നിട്ട് രേവതിയും കൊണ്ട് മോര് കലക്കി എടുക്കുകയാണ്. എന്നിട്ട് സുധിത വായിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് രേവതി ചോദിക്കുകയാണ്, സച്ചേട്ടാ ശരിക്കും എന്താ നടന്നത്, നിങ്ങൾ കുടിച്ചിട്ടുണ്ടെന്നില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾ മറ്റൊരാളെ കുടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കണം. അപ്പോൾ സച്ചി പറയാണ്, ദേ അയാൾ പറഞ്ഞില്ലേ, അയാൾ പറഞ്ഞതാണ് സത്യം എന്ന് പറയാണ്. അല്ല അതല്ല സത്യം, സച്ചേട്ടൻ തുറന്ന് പറയും, എന്നിട്ട് എന്താ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, ഇപ്പം എന്തായാലും നല്ല കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, വെറുതെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കേണ്ടത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുകൊണ്ട് സത്യം പറയൂല കേട്ടോ സച്ചി. അങ്ങനെ മോരെടുത്ത് ഇവൻ്റെ വായിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നതും ഇവന് ബോധം വരും. ഈ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരൻ പറയും, ഇവനല്ല കുടിപ്പിച്ചത്, ഈ മലേഷ്യൻ മാമൻ ഒരുപാട് കുടിച്ചെന്ന് പറയാണ്. ഇതാരും വിശ്വസിക്കില്ല കേട്ടോ ഇവനല്ല കുടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ മലേഷ്യയിലെ ഇളയച്ചൻ കുടിച്ചെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഇളയച്ചൻ നിങ്ങളും കുടിച്ചോ, നിങ്ങൾ എന്തിനാ കുടിച്ചെന്ന് ചോദിക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി സമ്മതിക്കാതെ നിർബന്ധിച്ച് തന്നതാണ് മോളെ എന്ന് പറഞ്ഞിട്ട് പറയാണ്. അതുകൊണ്ട് മാത്രം കുടിച്ചാന്ന് ഇയാൾ പറഞ്ഞിട്ട്. ഇതും കൂടെ കേൾക്കുമ്പോൾ ചന്ദ്ര എല്ലാവരും കൂടെ നമ്മുടെ സച്ചി എടുത്തിട്ട് അലക്കൂട്ടോ. അപ്പം നമ്മുടെ ശ്രുതിക്ക് ബോധം വരും. ശ്രുതിക്ക് ബോധം വന്നു കഴിഞ്ഞിട്ട് കാണുന്ന ചന്ദ്രയാണ്, അമ്മ മാത്രമാണ് അമ്മ എന്നെ ഇത്ര മാത്രം സ്നേഹിച്ചത്, ഈ വീട്ടിൽ എന്നെയും കൂടി സ്നേഹിക്കുന്നത് അമ്മയാണമ്മേ, അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചന്ദ്രൻ കെട്ടിപ്പിടിക്കട്ടെ. ചന്ദ്ര ഒരു ഉമ്മയ്ക്കാനൊക്കെ ചന്ദ്ര പറയാം, മാറി നിൽക്കടാ, എന്തൊരു നാറ്റമാടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു തള്ളി ശ്രുതി നേരെ ചെന്ന് വീഴുന്ന മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. എൻ്റെ പൊന്നു മുത്തശ്ശി, മുത്തശ്ശി എൻ്റെ സ്വർഗ്ഗമാണേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി തള്ളിയിടും കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രീകാന്തിനെ കാണും. ശ്രീകാന്തിനെ കാണുമ്പോൾ, ഏടാ അനിയ, എൻ്റെ പൊന്നനിയ, നിന്റെ കല്യാണം എന്താടാ ചേട്ടനെ വിളിക്കാതിരുന്നത്, നീ എന്താ ഈ ചേട്ടനെ മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് കൊടുക്കട്ടോ. അപ്പോൾ ശ്രുതി വന്നിട്ട് നിങ്ങൾ എന്തൊട്ടായി കാണിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ചെല്ലുമ്പോഴേക്കും എൻ്റെ പൊന്നു ഭാര്യ എന്നും പറഞ്ഞിട്ട് ശ്രുതിയും കെട്ടിപ്പിടിക്കും. നീയാണ് എൻ്റെ ലോകം എന്നും പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ പിടിച്ച് വലിച്ച് ഇവനെ വിടാൻ നോക്കിയിട്ട് വിടാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഒരു കണക്കിന് ശ്രുതി അങ്ങ് പിടിച്ച് മാറ്റിട്ടോ. ഞാൻ എന്തായാലും ഇനി ജോലിക്ക് പൊയ്ക്കോളാം, ഒരാളും എനിക്ക് ജോലിയൊന്നും തരുന്നില്ല, എൻ്റെ കഴിവിനനുസരിച്ച് ജോലിയൊന്നും എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ വട്ടം പിടിച്ച് കരയാണ്. ശ്രുതിക്കാണെങ്കിൽ അങ്ങ് നാണക്കേട് പോലെ ആവുകയാണ്. ഒരു കണക്കിന് ശ്രുതി എങ്ങനെയൊക്കെയോ ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കി റൂമിലേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാണ്, നമ്മുടെ ചന്ദ്ര പറയാണ്, ഇളയച്ച ഒന്നും വിചാരിക്കരുത്, അവനുണ്ടല്ലോ ആ സച്ചി, അവനൊരു തല തെറിച്ച വിത്താണ്, എനിക്കവനെ കണ്ടൂടാ, അവൻ ഇത് മാത്രമല്ല സ്വഭാവം, അവനിതേ കാണിക്കുള്ളൂ, എൻ്റെ ഇളയച്ചനൊന്നും വിചാരിക്കില്ലെന്ന് പറയണേ. ഈ സമയത്ത് ഇളയച്ചൻ പറയാണ്, അത് പിന്നെ ഞാനെന്ത് വിചാരിക്കാനാണ്, പിന്നെ ആദ്യമൊക്കെ ആടിനെ വെട്ടുമ്പോൾ ആടിന് മുഖത്തേക്ക് നോക്കുമ്പോൾ വിഷമം വരും, പിന്നെ പിന്നെ ആവുമ്പോൾ അത് മാറും. ഇത് കേട്ടോ ശ്രുതി എന്താ ഇളയച്ച ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പോയി കിടക്കുന്നു പറയാണ്. അങ്ങനെ ഒരു കണക്കിന് ഇളയച്ചനെയും പറഞ്ഞു വിട്ട് ശ്രുതി ശ്രുതിയെയും പറഞ്ഞു വിട്ടു കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുമ്പോൾ നമ്മുടെ ശ്രുതി സത്യം എല്ലാം അറിയും, വീരനാണ് ശ്രുതിയെ കുടിപ്പിച്ചെന്നുള്ളത് അറിയും. അപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് ഇനി വരാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ഒരു കുഞ്ഞു ലൈക്ക് കൂടെ ഒന്ന് തരണം കേട്ടോ.